ഈ ഞായറാഴ്ച ദിവസം വീട്ടിലുണ്ടാകുന്നത് അപൂർവങ്ങളിൽ അപൂർവങ്ങളായ സംഭവമാണ്. ഇനി ഉണ്ടായാൽ തന്നെ അച്ഛനും മക്കൾക്കും എന്തെങ്കിലും അൽക്കുലത്ത് പണികളുണ്ടാവും. അപ്പോൾ അങ്ങനെ കിട്ടിയൊരു ഞായറാഴ്ചയാണ് ഇന്ന്. അപ്പോൾ തെങ്ങ് കുറഞ്ഞിട്ട് കുറേ ആഴ്ചകളായി. അപ്പോൾ അച്ഛൻ കുറേ പറയുന്നത് അതിന് തോലെല്ലാം അരിയണം, സെറ്റാക്കണം എന്നെല്ലാം. അപ്പോൾ ഇന്നാണ് അതിനുള്ള സമയം കിട്ടിയത്. അപ്പോൾ റോഡ് സൈഡിൽ കുറേ കാട് പടലങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനും അമലും കൂടി അതെല്ലാം കൊത്തി റെഡിയാക്കി. സഹായത്തിനായിട്ട് അച്ഛനും കൂടിയുണ്ട്. അങ്ങനെ എല്ലാം കൊത്തി ലെവലാക്കി ഓരോ തെങ്ങിൻ്റെ തുറയിൽ കൊണ്ടുപോയിടലാണ്. അച്ഛനിങ്ങനെ സഹായിച്ച് വലിച്ചവിടെ കൊണ്ടിട്ട് തരും, അമലു കൊത്തിയിട്ട് തരും. പിന്നെ റോഡെല്ലാം കുറേ കച്ചറയായതുകൊണ്ട് ഞാനെല്ലാം അടിച്ച് തോലെല്ലാം എടുത്ത് തെങ്ങ് കൊണ്ടിടുന്നതാണ്. അങ്ങനെ കുറച്ച് ക്ലിയർ ആയിട്ടുണ്ട് കേട്ടോ വീടിൻ്റെ ഫ്രണ്ട് ഭാഗമെല്ലാം. അത്ര വലിയ കുറേ തെങ്ങൊന്നുമില്ല, എന്നാലും അത്യാവശ്യമുണ്ട്. അച്ഛനിങ്ങനെ ഡയറക്ഷൻസ് എല്ലാം അമലുവിന് കൊടുക്കുന്നുണ്ട്. ഞാൻ അവിടുന്ന് റോഡും വീട്ടിലേക്കുള്ള വഴിയെല്ലാം കുറേ ചപ്പെല്ലാം വീണ് വൃത്തികേടായതുകൊണ്ട് വൃത്തിയാക്കുന്നുണ്ട്. അങ്ങനെ തെങ്ങിന് അത്യാവശ്യം വേണ്ട തോലും കാര്യങ്ങളെല്ലാം ഞാനും അമലും അച്ഛനും കൂടി ആക്കിയിട്ടുണ്ട്. അന്നേരമാണ് തൊട്ടപ്പുറത്ത് കുറച്ചും കൂടി തോല് കിട്ടിയത്. അപ്പോൾ അതെല്ലാം അടിച്ച് വാരിക്കൂട്ടി അമലുവിന് ടാസ്ക് കൊടുത്ത്. അമലു അത് ഒറ്റ വാരെല്ലാം തന്നെ കയ്യിലാക്കി നേരെ കൊണ്ടുപോയിട്ട് തെങ്ങിൻ്റെ ഉറയിലിട്ട്. അന്നേരമാണ് തൊട്ടപ്പുറമുള്ള കുറച്ച് കരിച്ചലോല ശ്രദ്ധയിൽപ്പെട്ടെ. എന്നാൽ പിന്നെ അതും കൂടി ആ ബാക്കിലത്തെ തെങ്ങിൻ്റെ കുണ്ടയിലിട്ടളയാന്ന് വെച്ച് അതെല്ലാം അടിച്ച് വാരി അവിടെ കൂട്ടി. പിന്നെ ഇല്ലാ വലുത്തെ ഒരു മുരിക്കിൻ്റെ മരം ഉണ്ടേനു. അങ്ങനെ മുരിക്ക് മരമെല്ലാം കൊത്തിയിട്ട് പിന്നെ തൊട്ടപ്പുറത്ത് പൊന്നാമ്പരി ഉണ്ടേനു. അത് കൊത്തണം, അത് കൊത്തണമെങ്കിൽ കുറച്ച് ടാസ്ക്കാണ്. അങ്ങനെ ഏണിയെല്ലാം വെച്ച് പൊന്നാമ്പരത്തിൻ്റെ മേലേക്ക് വലിഞ്ഞ് കയറ്റായി പിന്നത്തെ പരിപാടി. ഒന്നും നോക്കിയില്ല, നേരെ വലിഞ്ഞ് മേലെ കയറി. പൊന്നാമ്പരിയും കൊത്തി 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 താഴണം. വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല കേട്ടാ, നല്ല ഉറപ്പാണ് ഈ മരത്തിന്. റബ്ബറിനെങ്ങാനും കൊത്തുന്ന പോലെ ഉണ്ട്. കൊത്തുന്നതിൻ്റെ ഡബിൾ സ്പീഡിൽ തിരിച്ച് വരുന്നുണ്ട്. അച്ഛനാണ് അതിൻ്റെ എല്ലാം ഡയറക്ഷൻസും കാര്യങ്ങളും തരുന്നുണ്ട്. അച്ഛനാണ് നമ്മളെ രണ്ടാളെയും ബാക്ക് സപ്പോർട്ട്. അങ്ങനെ അവസാനം എങ്ങനെയല്ലോ കൊത്തി അതിനെ താഴേക്ക് വീഴിച്ചിട്ടുണ്ട്. ഇനി കഴിഞ്ഞ ടാസ്ക്. ഇനി അതിനെ ഓരോ കഷ്ണങ്ങളാക്കി തെങ്ങിൻ്റെ ഉറയിലേക്ക് ഇടണം. അതിനുള്ള പരിപാടി അത് ഞാൻ അമലുവിനെ ഏൽപ്പിച്ച്. അപ്പോൾ ഇങ്ങനെ മാറി മാറി ചെയ്യുമ്പോൾ തന്നെ വലിയ ക്ഷീണവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. കാലാവസ്ഥ നല്ല ചൂടാന്ന് കേട്ടോ, വെയിലും കാര്യങ്ങളായിട്ട്. അങ്ങനെ എല്ലാം സെറ്റാക്കി അവിടെ ആഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നേരെ ആ തോലെല്ലാം കൂടി മുന്നിലത്തെ തെങ്ങിൻ്റെ ഉറയിലിടാനാണ് ഞാൻ അച്ഛനും പോകുന്നത്. അതിനിടയ്ക്ക് അച്ഛനൊരു വലയിലെടുത്തിട്ട് വരുന്നുണ്ടോ. അവർക്ക് കുറേ അൽക്കുലത്തെ പരിപാടി കൃഷികളെല്ലാം ഉണ്ട്. കുറച്ച് കാലങ്ങളായിട്ട് ഭയങ്കര പന്നി ശല്യമാണ്. പന്നി വന്നിട്ട് ഇതെല്ലാം നശിപ്പിക്കും. അപ്പോൾ അതിനെ പറ്റിക്കാൻ വേണ്ടിയിട്ട് പേടിപ്പിക്കാൻ വേണ്ടിയിട്ടും വല കെട്ടലാണ് അച്ഛൻ്റെ ഇപ്പോഴത്തെ മെയിൻ പരിപാടി. അങ്ങനെ അവിടെ വലയെല്ലാം വലിച്ച് അച്ഛൻ കെട്ടുന്നുണ്ട്. ഏകദേശം നമ്മളിന്നത്തെ പണിയെല്ലാം തീരാനായി കേട്ടാ. അങ്ങനെ അമലു അവസാനത്തെ തോലും എടുത്ത് നേരെ പോയി സെറ്റപ്പാക്കി എല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തോടെ നമ്മൾ ഇന്നത്തെ ഞായറാഴ്ചത്തെ പണിയെല്ലാം തീർത്തിട്ട് നേരെ വീട്ടിലേക്ക് പോകണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ഷെയർ ആക്കുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റ, ബൈ.